ഇന്നേ എൻ്റെ അച്ഛൻ്റെ ആണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ നമ്മളെ വിട്ട് പോയിട്ട് 3 വർഷമായി. പിന്നെ അങ്ങനെ ഇന്നലെ പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കുഴിത്തലയ്ക്ക് പൂവൊക്കെ ഇട്ടു, തിരിയൊക്കെ കത്തിച്ചു. അമ്മയും മക്കളും കൂടെ ചെയ്തു. പിന്നെ എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോയിലും ഹാരമൊക്കെ ഇട്ട്, അച്ഛന് പിച്ചിപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൂവൊക്കെ ഇട്ട് തിരിയൊക്കെ കത്തിച്ചു. എനിക്ക് നമ്മൾ ആശ്രമത്തിലാണ് കേട്ടോ ചടങ്ങൊക്കെ ചെയ്യുന്നത്. അമ്മയും മക്കളും കൂടെ ആശ്രമത്തിലോട്ട് പോവാണ്. അപ്പോൾ എനിക്കെന്തായാലും പോകാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ പോയി അന്നദാനത്തിനും എല്ലാമൊക്കെ എഴുതിയിട്ടൊക്കെ വന്നു. അപ്പോൾ അമ്മയും മക്കളും കൂടെ രാവിലെ അങ്ങ് ആശ്രമത്തിൽ പോയി കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പം മക്കളെനിക്ക് പ്രസാദം കൊണ്ടുവന്നായിരുന്നു. അവിടുത്തെ എനിക്ക് അന്നദാനത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ഫുഡാ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എനിക്കൊരു ചോറ് അവിടെ നിന്ന് കൊണ്ടുവന്ന് പ്രസാദം കൊണ്ടു തന്നു. നമ്മളെ അവസ്ഥയിലേ പോകാൻ പറ്റാത്തൊരവസ്ഥ, വിഷമമുണ്ടെന്നാലും കുഴപ്പമില്ല. എല്ലാ 3 വർഷവും ഇതുപോലൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മളതങ്ങ് അങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അച്ഛനുണ്ടായിരുന്നപ്പോൾ ഒരു ബലം ഉണ്ടായിരുന്നു, നമുക്കൊരു ബലമല്ലേ വീട്ടിലൊരാളുള്ളപ്പോൾ. പോയപ്പോൾ അത് പോയി, ദൈവത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇനി ഒരിക്കലും ഒരാൾ തിരിച്ച് വരത്തില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരവും നമുക്കവിടെ ഉച്ചയ്ക്ക് പിന്നെ വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് 5 മണിക്ക് നമുക്ക് ആരാധന ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ചടങ്ങുകളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പ്രസാദമൊക്കെ കിട്ടി, അതൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ എനിക്കൊരാഗ്രഹം പായസം വെക്കണമെന്ന്, കുറച്ച് മധുരം വെക്കണമെന്ന്. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു പായസം ഉണ്ടാക്കി അച്ഛൻ്റെ പടത്തിന് മുമ്പ് വെച്ചിട്ട് ഞങ്ങളും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.